పోలీస్ కమిషన్ మర్చిడ్ వారి వద్ద జెండా పాట నిర్వహించబడుతున్నది కావున ఖరీదారులందరూ జెండా పాటలో తప్పక పాల్గొనవలసిందిగా తెలియచున్నాము ఈరోజు ఏసీ మిర్చి జెండా పాట మధ్యలోని రమేష్ కమిషన్ మర్చిడ్ వారి వద్ద జెండా పాట నిర్వహించబడుతున్నది

പന്ത്രണ്ട് വേല ഐദ പന്ത്രണ്ട് വേല ഐത പന്ത്രണ്ട് വേല ഐത് വര പന്ത്ര പന്ത്ര പന്ത്രണ്ടാ ഗിരിയാൽ ആ പന്ത്രണ്ട് പന്ത്രണ്ട് വേല ഐത് വരത് വന്നു ഐത് വര പന്ത്രണ്ട് വേല ഐത് വളരെ പന്ത്രണ്ട് വേല ഐതൊന്നും പന്ത്രണ്ട് വേല ഐതൊന്നു എട്ട് പന്ത്രണ്ട് വേല ഐദി ദ പതിനൊന്ന് വേല ഐതൊന്നും പന്ത്രണ്ട് വേല ഐതൊന്നും ആ പന്ത്രണ്ട് വേല പന്ത്രണ്ട് പത്തൊമ്പത് വേലൊന്നും പതിനൊന്ന് വേല ഐതൊന്നര ூபாய தரவரக்கு வச்சி ஜ ஆகினது